തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംരംഭക സഭ സംഘടിപ്പിച്ചു.
സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തുകളിൽ പുതിയ സംരംഭങ്ങളുടെയും നിലവിൽ പ്രവർത്തിച്ചു വരുന്ന സംരംഭങ്ങളുടെയും പ്രതിനിധി യോഗം സംരംഭക സഭ എന്ന പേരിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
സഭയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഇത്തരം ഒരു സഭ വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾ പങ്കെടുത്ത എല്ലാവർക്കും വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരും എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും ഭംഗിയായി ഒരു സംരംഭം ഏറ്റെടുത്ത് നടത്തണം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് ഇപ്പോൾ നേരത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതുപോലെ തന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റും എല്ലാം സംരംഭകരുടെ കാര്യങ്ങളും നമ്മുടെ ഗവൺമെന്റും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സംരംഭം തുടങ്ങണം, തുടങ്ങാൻ തുടങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ ഏതെല്ലാം വിധത്തിലൂടെയാണ് നമ്മൾ സംരംഭം തുടങ്ങുന്നത് എന്നുള്ളതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അത് ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ നമുക്ക് കഴിയണം, നമുക്ക് കഴിയണം. അതിൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലെല്ലാം ദൂരീകരിച്ചുകൊണ്ട് ഏതെല്ലാം വിധത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ സംരംഭകരും ഏറ്റെടുക്കുന്ന പ്രവർത്തനം ഏറ്റവും ഭംഗിയായി നടത്താൻ നിങ്ങൾക്ക് കഴിയണം. വരുമാനമുണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയണം. വരും സമയങ്ങളിൽ അത് നമുക്ക് മുന്നോട്ട് കാണിച്ചു കൊടുക്കാം. നമ്മുടെ പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ ഇത്തരം സംരംഭങ്ങളെല്ലാം ഉണ്ട് എന്ന്. അത് വനിതാ വനിതകളാണ് കൂടുതൽ എത്തിയിരിക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ ഞങ്ങളത് ചെയ്യുമെന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അത് ഏറ്റെടുത്ത് നടത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു.
രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രഥമ പരിഗണനയിൽ വന്ന ഒരു വിഷയമായിരുന്നു സംരംഭകരെ കണ്ടെത്തുകയും സംരംഭങ്ങളിലൂടെ നമ്മുടെ തൊഴിൽ മേഖലയിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ബൃഹത്തായ കർമ്മപദ്ധതി. നമ്മുടെ രാജ്യത്ത് തന്നെ ഇന്ന് നീതി ആയോഗിൻ്റെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും നല്ല വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറപ്പെട്ടിരിക്കുകയാണ്. ഒരു സമയത്ത് വ്യവസായങ്ങൾ അകന്നു നിന്ന, അതല്ലെങ്കിൽ സംരംഭകർക്ക് ഭയപ്പാടുണ്ടാക്കിയിരുന്ന ഒരു സാഹചര്യം കേരളത്തിൽ നിലനിന്നിരുന്നു നിലനിന്നിരുന്നു എന്നാണ് പൊതുവിൽ ധരിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ വ്യാവസായിക മേഖലയിലുള്ള ഒരു വലിയ തോതിലുള്ള പിന്നോട്ട് പോക്ക് നമ്മുടെ സംസ്ഥാനത്താകെ സംഭവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനെല്ലാം മാറ്റം വന്നുകൊണ്ട് കേരളത്തിലെ ഇന്നത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ശക്തമായ ഇടപെടലുകളിലൂടെ വ്യാവസായിക മേഖലയിൽ പുത്തൻ ഉണർവുണ്ടാക്കുന്നതിന്, തൊഴിൽ സംസ്കാരത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എ കെ ഉണ്ണികൃഷ്ണൻ, നിർമ്മല രവികുമാർ, വിവിധ വാർഡ് മെമ്പർമാർ, C D S chairperson Ambika Radhakrishnan, panchayat secretary N M Sharif, Pazhayannur block വ്യവസായ വികസന ഓഫീസർ സാജു സേവിയർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒട്ടേറെ സൗകര്യങ്ങളെല്ലാം നമ്മുടെ വീട്ടുമുറ്റത്തെത്തിച്ച് നമ്മളോട് പറയുകയാണ്. നമ്മളോട് ഒരു ചെറിയ സംരംഭം ആരംഭിച്ച് നമ്മുടെ വ- വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും തൊ- തൊട്ട അയൽപ്പക്കത്ത് അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഏഹ്, സംവിധാനം ഒരുക്കുന്നതിന് നമ്മളോട് ആവശ്യപ്പെട്ട് അതിനു വേണ്ടിയിട്ടുള്ള പരിശീലന പരിപാടിയും അതോടൊപ്പം തന്നെ സംരംഭകർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനെ സംബന്ധിച്ചെല്ലാം വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു സംരംഭകത്വ പരിപാടി നമ്മുടെ പഞ്ചായത്തിൽ സംരംഭക സഭ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ പഞ്ചായത്തിൽ ഇന്ന് നടത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത്, വ്യവസായ വകുപ്പ്, ബാങ്ക്, വിവിധ വകുപ്പുകളിലെ പ്രതിനിധികളും സംരംഭക സഭയിലെ ചർച്ചയിൽ സന്നിഹിതരായിരുന്നു.
അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസികൾ വഴിയോ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ആളുകളുമായിട്ട് നേരിട്ട് സംവാദിക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ള പരാതികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതികൾ ഇനിയും തരാം. അത് ഒരു ജില്ലാ തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലോ ഒരു കോർഡിനേഷൻ കമ്മിറ്റിയുടെ മുന്നിലേക്ക് വെച്ചിട്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നടപടികൾ സ്വീകരിക്കുക എന്നതാണ് പ്രധാനമായ ഉദ്ദേശം. നമ്മൾ ഈ സഭ എന്ന് പറയുമ്പോൾ പരസ്പരം നമ്മൾ ഇതേപോലെ തന്നെ ഇരുന്ന് പരസ്പരം ചർച്ച ചെയ്ത് അതിനകത്ത് എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും ആളുകളെ വിളിച്ച് കൊണ്ടുവരിക എന്നത് ഒരു പ്രധാന ലക്ഷ്യമായിരുന്നു. അതിന് ബാങ്കിന്റെ ഭാഗത്തുനിന്നും വിവിധ വകുപ്പുകളിലെ ആളുകളെ വിളിക്കുക. പിന്നെ അതിനോടൊപ്പം നമ്മൾ ജിയോ ടീം ഇവിടെ ഇന്ന് പറയുന്നുണ്ട്. ജിയോ ടീമിന്റെ ഓറിയന്റേഷൻ ഒരു ശില്പശാലയും കൂടിയാണ് നടപ്പിലാക്കുന്നത്. അതായത് നിങ്ങൾക്ക് സംരംഭം തുടങ്ങുന്നതിന് സർക്കാർ ഇപ്പൊ മാഡം ഇപ്പൊ എക്സ് പ്രസിഡന്റും ഒക്കെ പറഞ്ഞതുപോലെ ഒരുപാട് സർക്കാർ പല ആനുകൂല്യങ്ങളും തരുന്നുണ്ട്. തരുന്ന ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് അത് എങ്ങനെ വിനിയോഗിക്കണം എന്ന് അറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ ഇപ്പോഴും എത്തിയിട്ടുണ്ട്.
C C V news, Panjal.